ഇതാ ചായ എടുത്തു വെച്ചിക്കണ്.
ഈ അതിങ്ങോട്ട് എടുത്തോ.
അവിടെ കുട്ടികൾ കളിക്കല്ലേ,
ആടോ, കുട്ടികളെ കളി കണ്ടോണ്ട് ചായ കുടിക്കാലോ.
അങ്ങോട്ട് എടുക്കുക.
കുട്ടികളിന്ന് നേരത്തെ തന്നെ കളി തുടങ്ങിക്കണല്ലോ.
വിഷ്ണു അതിന് നേരത്തെ വന്നിട്ടുണ്ട്. ഇവിടെയുള്ള മൂന്ന് കുട്ടികൾക്ക് എന്ത് ചിന്തിക്കാനാ?
കളിക്കേണ്ട പ്രായത്തിൽ അവർ കളിക്കട്ടെ,
നേരം തെറ്റി ഭക്ഷണം കഴിച്ചാൽ വല്ല സൂക്കേടും വരും. സൂക്കേട് വന്നാ പിന്നെ അക്കരക്കൊരു തിരിച്ചു പോക്കുണ്ടാവൂല.
അല്ലെങ്കിൽ ഇനിയൊരു തിരിച്ചു പോക്കൊന്നും ഉണ്ടാവില്ല.
അതൊക്കെ ഉണ്ടാവുന്ന്, നിങ്ങൾ സമാധാനമായിട്ട് ഇരിക്കീ.
എടാ വിഷ്ണു, ഇജ്ജ് കളിക്കാനൊന്നുമില്ല.
എടാ ജുപ്പ ചാടിക്കണ നോക്കിക്ക.
എന്താ എന്താ മോളെ പ്രശ്നം?
വിഷ്ണു ഉപ്പ ചാടിക്കണ നോക്കിക്ക. ഇത് കളിച്ച ശരിയില്ല, ഫഹദ് കളിച്ച ശരിയില്ല.
ഇജ്ജ് കളിച്ച ശരിയല്ല.
മോന് ചായ വേണോ? ചായ വേണോ? വാ മോനെ, വാ മോൻ വാ. മോൻ കൈ കഴുകിയിട്ട് വാ. സോപ്പിട്ട് കൈ കഴുകിട്ടോ നല്ലോണം.
കേറി വാ, കേറി വാ. മോനാ കസേര എടുത്തോ, കസേര. മോനിരിക്കി. സെലിയ, ഒരു പ്ലേറ്റ് കൊടുത്തോ. പ്ലേറ്റ് ഓനക്ക് വെച്ചോട്. എന്നാ കഴിക്ക്, കഴിച്ചോട് കഴിച്ചോട് കഴിച്ചോട്.
ഔട്ടായി.
വിഷമൊന്നും വിചാരിക്കണ്ട കേട്ടോ. മോൻ കഴിച്ചേ. എന്താ മോനെ കഴിക്കാത്ത? മോനെന്തിനാ കരയണേ?
ഞാൻ എൻ്റെ അച്ഛനും അമ്മയും ഓർത്തു പോയതാ.
അവരോർക്കാൻ മാത്രം ഇവിടെ എന്താ ഉണ്ടായത്?
എൻ്റെ അച്ഛനും അമ്മയും തിന്നിട്ടില്ലെന്ന്. ഞാൻ മാത്രം വെള്ളപ്പം തിന്നുമ്പോ.
എന്തിനാപ്പാ വിഷ്ണു കരിണേ?
അതൊന്നും ഇല്ലടാ. അതിനാണോ മോൻ കരഞ്ഞത്? മോൻ്റെ വീട്ടിൽ നിന്ന് ഭക്ഷണമൊന്നും ഉണ്ടാക്കിയിട്ടില്ലേ?
ഇല്ല, ഒന്നും ഉണ്ടാക്കിയിട്ടില്ല.
അതെന്തേ?
അച്ഛന് പണിയില്ല, ഭക്ഷണം ഉണ്ടാക്കാനുള്ള എല്ലാ സാധനങ്ങളും തീർന്നു. ഇനി മുതൽ പട്ടിണിയിലാണെന്ന് അമ്മ പറഞ്ഞ്.
അച്ഛന് കുറേ ആയോ പണിയില്ലാതായിട്ട്?
ലോക്ക്ഡൌണിന് രണ്ടു ദിവസം മുമ്പേ പണിയില്ലാതായി.
മോനൊന്നുകൊണ്ടും വിഷമിക്കണ്ട കേട്ടോ.
ഉം.
മോന് വേണ്ടത് ഇവിടുന്ന് കഴിച്ചോ. വീട്ടിലേക്കുള്ള ഇത്താത്ത വേറെ തരിക. സെലീന, ഒന്ന് കൊണ്ടുവാ.
എന്നെ വിളിച്ചീനിയോ?
ആ, ഇവന് വെള്ളയപ്പം ഒരു പാത്രത്തിലാക്കിയിട്ട് കൊടുക്ക് വീട്ടിലേക്ക്.
ഇത് മോനെ വീട്ടിലേക്ക് കൊണ്ടുപോയിക്കേ. ഈ കളിക്കാൻ വരുമ്പോൾ പാത്രം തിരിച്ചുകൊണ്ടുവന്നാൽ മതി കേട്ടോ. മോൻ കഴിച്ചു കഴിഞ്ഞെങ്കിൽ പോയി കൈ കഴിക്കോ. സെലിയേ, ഈ പാത്രമൊക്കെ അങ്ങോട്ട് എടുത്തു വെച്ചോ.
എടാ ഞാൻ പോവാട്ടോ.
കുറച്ച് കഴിഞ്ഞാ വരുന്നേ.
ആ.
ആരാ?
ഞങ്ങളിവിടെ സാമൂഹ്യ പ്രവർത്തനം നടത്തുന്നവരാ.
ലോക്ക്ഡൗൺ കാലത്ത് പ്രയാസം അനുഭവിക്കുന്നവർക്കൊരു താങ്ങായിട്ടാണ് ഞങ്ങളുടെ പ്രവർത്തനം. പ്രവാസിയായ നിങ്ങളെ വിവരം കൂടി അറിയാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ വഴി വന്നത്.
എന്നാ കയറി ഇരിക്കിങ്ങള്.
ഇല്ല, ഇരിക്കില്ല. പോയിട്ട് കുറെ കിറ്റ് എത്തിച്ചു കൊടുക്കാണ്ട്.
പ്രവാസികളുടെ പ്രയാസം കാണാൻ ആരും ഇല്ല എന്നുള്ള പരാതിയാണ് അധികമുള്ളത്.
എന്താണ് പ്രവാസികളുടെ പ്രയാസം?
നാട്ടിലെ കൂലിപ്പണിക്കാരെക്കാളും മോശമാണ് ഈ ലോക്ക്ഡൗൺ കാലത്ത് നാട്ടിലുള്ള പ്രവാസികളുടെ അവസ്ഥ എന്നാണ് പൊതുവെ പറഞ്ഞു കേൾക്കുന്നത്.
ഓരോരോ പ്രവാസികൾ പറഞ്ഞ കാര്യമാണ് ഞങ്ങൾ പറഞ്ഞത്.
ഞാനൊന്ന് ചോദിക്കട്ടെ നിങ്ങളോട്, ഏതൊരു പ്രവാസിൻ്റെ വീട്ടിലും ഒരു പവൻ സ്വർണ്ണമെങ്കിലും എടുക്കാനുണ്ടാവൂലേ? അത് പണയം വെച്ചിട്ടോ വിറ്റിട്ടോ എങ്ങനെയെങ്കിലും ഉപജീവന മാർഗം നടത്താം. പക്ഷേ നമ്മളെ നാട്ടിൽ എത്രയോ ജനങ്ങളുണ്ട്, സാധാരണക്കാരായ ജനങ്ങൾ തന്നെ ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടിയിട്ട് പരക്കം പായുന്നവർ. അവർക്ക് വേണം ഈ കിറ്റുകൾ കൊണ്ടുപോയി കൊടുക്കാൻ, അല്ലാതെ പ്രവാസിൻ്റെ വീട്ടിലല്ല എത്തിക്കേണ്ടത്.
നിങ്ങൾ പറഞ്ഞതൊക്കെ ശരി തന്നെയാണ്, പക്ഷെ അത് പ്രവാസികൾ അംഗീകരിക്കുന്നില്ലല്ലോ.
രണ്ട് വർഷത്തെ പ്രവാസ ജീവിതമേ എനിക്കുള്ളൂ. ഞാൻ വന്നിട്ട് നാല് മാസമായി. പക്ഷേ എൻ്റെ കയ്യിൽ ഇപ്പോഴും ആ നാല് മാസത്തെ ജീവിക്കാനുള്ള പണം എൻ്റെ കയ്യിലുണ്ട്.
ഇപ്പം വീട്ടിലെ കാര്യത്തിനൊന്നും ബുദ്ധിമുട്ടില്ലല്ലോ അല്ലേ?
പടച്ചോൻ സഹായിച്ചിട്ട് ഇപ്പം എനിക്കതിൻ്റെ ആവശ്യമില്ല.
എന്നാൽ ഞമ്മക്ക് പോവാ.
ആ എന്നാ പോ.
നിങ്ങൾ പോവല്ലേ?
പിന്നെന്തിനാ നമ്മളോട് പോണ്ടാറണേ?
ഞാനൊരു വഴിക്ക് ഇറങ്ങിയതേനു. ഈ സഹായം ഇപ്പോൾ ആവശ്യമുള്ളൊരു വീടുണ്ട്,
അതിപ്പോ ഏതാ വീട്?
നമുക്കിതവിടെ എത്തിക്കാം. എന്നാ ഇറങ്ങല്ലേ?
ഉപ്പച്ചി എങ്ങോട്ടാ?
ഇവിടെ അടുത്ത് രണ്ട് മൂന്ന് സ്ഥലത്ത് ഇപ്പച്ചിക്ക് പോകാനുണ്ടേ. ഇപ്പച്ചി വേഗം വരട്ടോ.
ഉം.
ഈ ഇടവഴിക്ക് നേരെ പോയാൽ മതി. ഇതാണ് ഇതാണ് ആ വീട്. ഇവിടെ ആരുമില്ലേ? ഹലോ, ഇവിടെ ആരുമില്ലേ?
എന്തേയ്?
ഞങ്ങൾ കുറച്ച് സാധനം തരാൻ വേണ്ടി വന്നതാണ്. വിഷ്ണു പറഞ്ഞപ്പോഴാണ് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ അറിയണത്. അപ്പം പിന്നെ ഞങ്ങളെല്ലാവരും കൂടി ഒന്ന് ഇതിലേ വന്നതാണ്.
ചേച്ചി, ഇവിടെ ആണുങ്ങളാരുമില്ലേ?
ഉണ്ട്, കിടപ്പിലാണ്.
കിടപ്പിലോ? എന്തേ പറ്റി?
വീണതാ.
ഒന്ന് കാണാൻ പറ്റുമോ?
ഓ, കേറിക്കോളി. ഇവിടെയാണ്.
എവിടുന്ന് വീണതാ?
നഗരത്തിൻ്റെ മുകളിൽ നിന്ന് വീണ് ഊരാൻ്റെ എല്ലും പൊട്ടി, മുട്ടുങ്കാലിൻ്റെ എല്ലും പൊട്ടി. ഒരു ഓപ്പറേഷൻ കഴിഞ്ഞ് കാലിന് കമ്പിട്ടിട്ട് ഒക്കെ പാടെ കിടത്തത്തിലായിപ്പോയി.
കുറേ പറ്റിയിട്ട്?
ആ ലോക്ക്ഡൗണിന് രണ്ട് ദിവസം മുമ്പേ പറ്റിയതാ. പ്രഭാതകൃത്യം നിർവഹിക്കാൻ വരെ ഭയങ്കര ബുദ്ധിമുട്ടാ. കിടന്ന കിടപ്പ് തന്നെ. എല്ലാ കാര്യവും ഈ റൂമിൽ തന്നെ ചെയ്യണം. എൻ്റെ കാര്യം മാത്രമല്ല, ഭാര്യൻ്റെ കഷ്ടപ്പാട് കാണുമ്പോഴാ കൂടുതൽ വിഷമം. കിടത്തത്തു നിന്ന് എണീക്കാൻ കഴിഞ്ഞാൽ മതി.
ഇനി എന്നാ ഹോസ്പിറ്റലിൽ പോണ്ടത്?
ചെല്ലേണ്ട സമയമൊക്കെ കഴിഞ്ഞ് പോണം. ഇതൊക്കെ ഒന്ന് കഴിയട്ടെ.
ഞങ്ങളിപ്പോൾ ഇങ്ങോട്ട് വരാൻ തന്നെ കാരണം ഈ മോനാ. രാവിലാണ് ഈ വിവരം ഞാൻ അറിഞ്ഞത്. ഇതിൻ്റെ പിന്നാലെ അപ്പം തന്നെ വരാൻ വിചാരിക്കുമ്പോഴാ പ്രവാസിയായ എന്നെ തേടി ഇവർ വന്നത്. കൊറോണ കഴിയാനൊന്നും നിൽക്കണ്ട, നിങ്ങൾ നല്ലൊരു ഡോക്ടറെ കൊണ്ടുപോയി കാണിക്ക്.
വേണ്ട വേണ്ട.
ഹേ ഹേ പിടിക്ക് നിങ്ങൾ. മനസ്സറിഞ്ഞു തരുന്ന സഹായം തിരസ്കരിക്കാനുള്ള സമയമല്ല ഇത്
എങ്ങനെയെങ്കിലും പഴയ അവസ്ഥയിലേക്ക് എത്താൻ ദൈവത്തിനോട് പ്രാർത്ഥിക്കും.
എന്ന് ഓർമ്മ വെച്ച് മുന്നോട്ടുള്ള ജീവിതം ഇനി തുടരുക. വിഷമിക്കണ്ട, പണം എന്താ ആവശ്യമുണ്ടെങ്കിൽ മോനെ പറഞ്ഞയച്ചാൽ മതി. അപ്പം പിന്നെ എല്ലാം പറഞ്ഞ പോലെ ഊണ് കഴിക്കാൻ അങ്ങോട്ട് പോരണ്ടിയാ. മൂപ്പരോടെല്ലാം പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഞങ്ങൾ പോയിട്ട് വരാം.
ആ, എന്നാ ശരി.
arhathapettavarkku അർഹിക്കുന്നത് കൊടുത്താലേ ജീവിതത്തിൽ നന്മകൾ നമ്മെ തേടി വരൂ.